ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. നമ്മുടെ മുടി ചില സമയത്ത് വല്ലാതെ ഡ്രൈ ആയിട്ട് ചകിരി പോലെയൊക്കെ കിടക്കുന്ന സമയത്ത് ഈ ഒരു ഐറ്റം അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് മുടി നന്നായിട്ട് ഇരിക്കും കേട്ടോ. നല്ല ഷൈനിങ് ഒക്കെ ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് മുടി ഇരിക്കാൻ സഹായിക്കും. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. അത്രയ്ക്കും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് യൂസ്ഫുൾ ആവുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഇതൊന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് നല്ലതായാലും ചീത്തയായാലും അതൊന്ന് കമൻ്റായിട്ട് അറിയിക്കുക കേട്ടോ. നല്ല ഷൈനിങ് ഉണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ള റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഡ്രൈ ആയിരിക്കുന്ന ഹെയർ ഉള്ളവർ തീർച്ചയായിട്ടും ചെയ്ത് നോക്കേണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് കിടക്കാം. ഇതിലേക്ക് കൂടുതലധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, വെറും മൂന്നേ മൂന്ന് സാധനങ്ങൾ മാത്രം മതി. അതാണെങ്കിലോ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ കിട്ടാവുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു പാക്ക് തയ്യാറാക്കുന്നത്. ഇതിലേക്ക് ആദ്യമായിട്ട് നമ്മൾ എടുക്കുന്നത് തേങ്ങയാണ്. അപ്പോൾ തേങ്ങ നന്നായിട്ട് പിഴിഞ്ഞ് പാലെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഉണങ്ങിയ തേങ്ങയൊന്നും എടുക്കാതെ അത്യാവശ്യം നല്ല തേങ്ങാപ്പാലൊക്കെ കിട്ടുന്ന രീതിയിലുള്ള തേങ്ങ എടുക്കാൻ നോക്കുക. പിന്നെ നമ്മൾ എടുത്തത് അലോവേര ജെല്ലാണ്. അലോവേര ജെല്ല് നമുക്ക് വീട്ടിലുള്ള അലോവേര എടുത്തിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒരു വെള്ളത്തിൽ കഴുകിയിട്ട് അത് യൂസ് ചെയ്യാം. അതില്ലാത്തവർ നമ്മൾ ഷോപ്പിൽ നിന്ന് കളറില്ലാത്ത അലോവേര ജെല്ല് കിട്ടും, അത് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്കിവിടെ അലോവേര കിട്ടാത്തതുകൊണ്ട് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്ന അലോവേര ജെല്ലാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് കളറില്ലാത്ത ഇതുപോലത്തെ ജെല്ലുകൾ യൂസ് ചെയ്യുക. പിന്നെ എടുത്തിരിക്കുന്നത് കോഫി പൗഡറാണ്. ഇനി നമുക്ക് ഈ തേങ്ങ നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് പാലാക്കി എടുക്കുക. പിന്നെ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നമ്മൾ ഇതിൻ്റെ പാലെടുക്കേണ്ടത്. ഇതിലേക്കിനി അലോവേര ജെൽ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കട്ട കട്ടയായിട്ട് കിടക്കുന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ആക്കിയെടുക്കാം. ഇതിപ്പോൾ ഇതാ അലോവേര ജെല്ലും തേങ്ങാപ്പാലും നന്നായിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് ഇനി കോഫി പൗഡർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതും നന്നായിട്ട് മിക്സ് ചെയ്യുക. അതും ഇതുപോലെ അവിടെ ഇവിടെയായിട്ട് കട്ട കട്ടയായിട്ട് കിടക്കും. അതെല്ലാം ഉടച്ച് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കണം.
ഇതുപോലെ നന്നായിട്ട് മൂന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഹെയറിൽ അപ്ലൈ ചെയ്യാം. അതിന് മുന്നേ ആയിട്ട് നമ്മൾ തലയിൽ ആദ്യം തന്നെ കുറച്ച് എണ്ണ തേച്ചിട്ട് നന്നായിട്ട് ഇതിൻ്റെ ജടയെല്ലാം കളയണം. അതിനുശേഷം മാത്രമേ നമുക്കിത് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. എണ്ണ തേക്കേണ്ട വിധം ഞാൻ ഇൻട്രോയിൽ കാണിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ കുറച്ച് കയ്യിലെടുത്തതിന് ശേഷം മുടിയുടെ അറ്റത്തും എല്ലായിടത്തും തേച്ച് കൊടുക്കുക. അതിനുശേഷം മുടി ഇങ്ങനെ വലിച്ച് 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 പൊട്ടിക്കരുത്, അല്ലാതെ ഇങ്ങനെ വലിച്ച് തേച്ച് കൊടുക്കുകയാണെങ്കിൽ മുടിയുടെ നീളം കൂടാനൊക്കെയുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഒരുപാട് കേളി ആയിട്ടുള്ള മുടിയൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒന്ന് കുറയാൻ വേണ്ടിയിട്ട് അങ്ങനെ തേക്കുന്ന സമയത്ത് കുറച്ചും കൂടി നന്നായിരിക്കും. അപ്പോൾ അതുപോലെ ഇങ്ങനെ വലിച്ച് നീട്ടിയിട്ടൊക്കെ എണ്ണ തേച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിത് റെഡിയാക്കി വെച്ചിട്ടുള്ള പാക്ക് അപ്ലൈ ചെയ്യാം. ഇതുപോലെ ഓരോരോ ലെയറാക്കി വേണം ഇത് തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് നമ്മുടെ പാക്ക് ലൂസ് ആയതുകൊണ്ട് തന്നെ ഇതുപോലെ ഇങ്ങനെ ദേഹത്തൊക്കെ ആവാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ നോക്കി ശ്രദ്ധിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ വലിച്ച് നീട്ടി ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നീട്ടി നീട്ടി തന്നെ ചെയ്യുക. പിടിച്ച് ഒരുപാട് വലിച്ച് പൊട്ടിക്കരുത്, നമ്മൾ അറിയാലോ. ഇതുപോലെ തേച്ച് കൊടുക്കുന്ന സമയത്ത് കുറച്ച് കുറച്ച് എടുത്തിട്ട് താഴോട്ടേക്ക് ഇങ്ങനെ വലിച്ച് നീട്ടി കൊടുത്താൽ മതിയാവും. ഇതുപോലെ ഓരോരോ ലെയറാക്കി തന്നെ ചെയ്യുക. അങ്ങനെയാവുന്ന സമയത്താണ് മുടിയുടെ എല്ലാ ഭാഗത്തും ഒരുപോലെ എത്താൻ കഴിയുക. അതുപോലെ തന്നെ നമ്മൾ തലയോട്ടിയിലും ഇത് തേച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഇതിൽ സൈഡ് എഫക്ട്സ് വരേണ്ട യാതൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. അതായത് തേങ്ങാപ്പാലും പിന്നെ കോഫി പൗഡറും അലോവേര ജെല്ലുമാണ്. ഇതൊക്കെ മുടിക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് തലയോട്ടിയിലും ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഓരോ ലെയറാക്കിയിട്ട് മുടിയുടെ അറ്റത്തും എല്ലായിടത്തിലും ഒരുപോലെ തേച്ച് കൊടുക്കുക. ഇതിങ്ങനെ നമുക്ക് മുടിയിൽ തേക്കുന്ന സമയത്ത് തന്നെ മുടിയുടെ ഒരു മാറ്റം നമുക്ക് മനസ്സിലാവും. അതായത് ഇതിൻ്റെ ഡ്രൈനെസ് ഒക്കെ മാറിയിട്ട് നല്ല ഷൈനി ആയിട്ട് നിൽക്കുന്നുണ്ടാവും മുടി. പിന്നെ അതുപോലെ തന്നെ നല്ല സോഫ്റ്റും നല്ല സിൽക്കി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഓരോ ലെയറായിട്ട് തേച്ചതിന് ശേഷം കുറഞ്ഞത് ഒരു 20 മിനിറ്റെങ്കിലും വച്ചേക്കുക. അതിനുശേഷം നല്ല ഏതെങ്കിലും ഒരു ഷാമ്പു യൂസ് ചെയ്യുക. ഷാമ്പു തേച്ചിട്ട് മുടിയിൽ നമ്മൾ പാക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം. ഇത് ഏത് പാക്ക് ഹെയറിൽ ചെയ്യുന്ന സമയത്തും വാഷ് ചെയ്യുന്ന സമയത്ത് ആ പാക്ക് പൂർണ്ണമായിട്ടും നമ്മുടെ മുടിയിൽ നിന്ന് കഴുകി കളഞ്ഞെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. ഇല്ലെങ്കിൽ നമുക്കത് മുടിയുടെ എന്താ പറയുക ഡാൻഡ്രഫും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. അത് ഇതെന്നല്ല, നമ്മൾ എന്ത് പാക്ക് ഹെയറിൽ യൂസ് ചെയ്യുന്ന സമയത്തും നല്ല വൃത്തിയായിട്ടത് ക്ലീൻ ചെയ്ത് പോക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നമ്മൾ ഇത് നന്നായിട്ട് തേച്ചതിന് ശേഷം ഇപ്പം ഫസ്റ്റിൽ എൻ്റെ മുടിയും ഇപ്പോഴത്തെ എൻ്റെ മുടിയും തമ്മിലുള്ള ഡിഫറൻസ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാകും. മുടി നന്നായിട്ടൊന്ന് ഒതുങ്ങിയിരിക്കുന്നുണ്ട്, നല്ല ഷൈനിങ് ഒക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു 20-25 മിനിറ്റിന് ശേഷം ഹെയർ വാഷ് ചെയ്ത് കൊടുക്കുക. നല്ല ഷാമ്പു തന്നെ യൂസ് ചെയ്യുക. അതിന് ശേഷം നല്ല അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. പിറ്റേ ദിവസമൊക്കെ നമുക്ക് വേറൊരു കണ്ടീഷണറിനൊന്നും ആവശ്യം ഉണ്ടാവില്ല, അല്ലാതെ തന്നെ നല്ല ഷൈനിങ് ഒക്കെ നമ്മുടെ മുടിക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. എന്തൊക്കെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.
When I'm blue, I think of you and your eyes, how they look at mine. So kind and like that. You slow down time and everything's just fine. I would.